കാണുകയാണ് തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഉണ്ട് എങ്കിൽ മലയാള മനോരമയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ അങ്ങ് തയ്യാറാകണം. കാരണം അങ്ങ് പറഞ്ഞല്ലോ, മക്കളെ പ്രതി ഒട്ടും ഒരു അഭിമാ അല്ലെങ്കിൽ ഒട്ടും ഒരു പ്രയാസം ഉണ്ടാകേണ്ടി എനിക്ക് വന്നിട്ടില്ല, മക്കളെ പ്രതി അഭിമാനം മാത്രമേ ഉള്ളൂ, മക്കളാരും അധിക അധികാരത്തിൻ്റെ ഇടനാഴിയിലൂടെ നടന്നിട്ടില്ല, മക്കള് തെറ്റായിട്ടുള്ളൊന്നും പ്രവർത്തിച്ചില്ല എന്ന് കേരളത്തിന് മുമ്പിൽ അങ്ങ് അങ്ങയുടെ മക്കളെക്കുറിച്ച് വളരെ ഇതായിട്ട് പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ഒരു മകനെക്കുറിച്ച് ഈ നിലയിലൊരു മാധ്യമ സ്ഥാപനം, അതിന് പിന്നാലെ മറ്റ് മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെടുകയും മകൻ്റെ ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിന് പണം നൽകിയത് ലാവലിൻ കമ്പനിയാണെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ അങ്ങ് ഇതുപോലെ വന്ന് മകന് ക്ലിഫ് ഹൗസിലെ മുറി എത്രയുണ്ടെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് പോകേണ്ട ആളല്ല അങ്ങ്. അങ്ങ് അഭിമാനം കൊള്ളുന്ന മക്കളുടെ അഭിമാനം സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും അങ്ങേക്കില്ലേ? അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ വാർത്ത തെറ്റാണ് എന്ന് നിഷേധിച്ച് അടിസ്ഥാനരഹിതമാണ് അല്ലെങ്കിൽ വ്യാജമാണ്, കളവായ വാർത്തയാണ്, എൻ്റെ മക്കളെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇതുപോലുള്ള വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്കെതിരെ അങ്ങ് നടപടി എടുക്കാൻ തയ്യാറാകണം. അതില്ല എങ്കിൽ അങ്ങ് പയർ എത്ര എന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന പോലുള്ള ഡയലോഗുകളൊന്നും കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാമെന്ന് ധരിക്കരുത്. മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പുഞ്ചിരിയോടെ നേരിട്ടു എന്ന് അങ്ങ് പറഞ്ഞല്ലോ. അത് ഏറ്റവും നന്നായി മനസ്സിലാക്കിയ, ഏറ്റവും നന്നായി ബോധ്യമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് അങ്ങ് പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങേക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള അല്ലെ മറ്റേ ഈ ചുറ്റും നിൽക്കുന്ന ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണോ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് അങ്ങയുടെ ഇന്നലത്തെ പ്രസ്താവനയിൽ നിന്നും കേരളം തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് മക്കളെക്കുറിച്ചുള്ള അഭിമാനം പറഞ്ഞ് മാത്രം മതിയാക്കാതെ ഇവർ പറഞ്ഞത് തെറ്റാണ് എങ്കിൽ, മാധ്യമങ്ങളുടെ റിപ്പോർട്ട് തെറ്റാണെങ്കിൽ, അങ്ങയുടെ മകനെതിരെ ഒരു ഇ ഡി നോട്ടീസും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാണ്. അതല്ല, ഇ ഡി നോട്ടീസ് ഉണ്ടായിരുന്നു, ഉണ്ടായിട്ട് ഇപ്പോഴില്ലാതായതാണ് എങ്കിൽ അതെങ്ങനെ ഇല്ലാതായി എന്നുകൂടി പറയാനുള്ള മാന്യത, മര്യാദ അല്ലെങ്കിൽ ഒരു ധാർമ്മിക ബോധം അങ്ങ് കാണിക്കണമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് പറയും. അതെ, അപ്പം ഞാൻ പറഞ്ഞേ ഇ ഡി വേട്ടയാടിയിട്ടില്ല, അല്ലെങ്കിൽ ഒന്ന് ഈ കാര്യത്തിലൊരു ക്ലാരിറ്റി വേണം. ഒന്നുകിൽ ഇ ഡി നോട്ടീസ് അയച്ചു, ഇ ഡി നോട്ടീസ് അയച്ചിട്ട് പിന്നീട് നടപടി ഉണ്ടായില്ല, അതല്ലെങ്കിൽ ഈ അങ്ങനെ ഒരു നോട്ടീസ് ഉണ്ടായിട്ടില്ല എന്ന്, ഇത് വേറെ ആരെക്കുറിച്ചല്ലല്ലോ, ഒരു കേരളത്തിലെ ഒരു സാധാരണ പൗരനെ കുറിച്ചല്ലല്ലോ, മുഖ്യമന്ത്രിയുടെ മകനെക്കുറിച്ചാണ്. അല്ലെങ്കിൽ അദ്ദേഹം ആർജവത്തോടുകൂടി പറയണം, ഇങ്ങനെയൊരു നോട്ടീസ് എൻ്റെ മകന് ഉണ്ടായിട്ടില്ല, നിങ്ങൾ പ്രസിദ്ധീകരിച്ചത് വ്യാജമായ തെറ്റായ വാർത്തയാണ് എന്ന് നിഷേധിക്കാൻ തയ്യാറാണ്. അതല്ല, അത് അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് ഞാൻ വിചാരിച്ചത് അങ്ങനെ ഒരു നോട്ടീസ് ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആരെക്കുറിച്ചെങ്കിലും അങ്ങനെ ഇല്ലാത്തൊരു വാർത്ത വന്നാൽ ഈ നിലയിലാണോ നമ്മൾ പറയുക? തീർച്ചയായിട്ടും അത് വ്യാജ വാർത്തയാണെന്നും തെറ്റാണെന്നും തെറ്റാണെന്ന് നിഷേധിച്ചിട്ടുണ്ട്. വ്യാജ വാർത്തയെന്ന് പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം? എന്ന് പറഞ്ഞു കണ്ടില്ല. പക്ഷെ മകന് ക്ലിഫ് ഹൗസിലെ മുറി എത്രയാണെന്ന് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പ്രസക്തമായ ഞങ്ങൾ നമ്മളെ ബാധിക്കുന്ന കാര്യം. കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതും ഇ ഡി നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതും വ്യത്യാസമാണ്. അദ്ദേഹം കോൺഫിഡൻ്റായി പറയണം, എൻ്റെ മകനെതിരെ ഇ ഡി സമൻസ് അയച്ചിട്ടില്ല എന്ന് പറയാൻ. കാരണം ഇന്നും വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇത് വേറെ സാധാരണ ഒരാളെ കുറിച്ചല്ലല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകനെ കുറിച്ചാണ്. So it's not that simple and light. അദ്ദേഹത്തിന് വെറുതെ മറ്റ് കഥകൾ പറഞ്ഞ് ആലങ്കാരിക കാര്യങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മകനും മകളും ഇ ഡി നോട്ടീസിനെ നേരിട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെ മകനും മകളും ഇ ഡിയുടെ നോട്ടീസിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ സെറ്റിൽ ചെയ്തു, എന്തായി, എവിടെയായി, അന്വേഷണം മുന്നോട്ട് പോയില്ല, നിങ്ങളുടെ മകനും മകൾക്കും എതിരെ നടപടി ഉണ്ടായില്ല, അതൊക്കെ എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അല്ലെങ്കിൽ അതാരെയും പറയേണ്ടത്, അതാ അങ്ങാണ് പറയേണ്ടത്, അങ്ങാണ് കേരളത്തോട് പറയേണ്ടത്, എൻ്റെ മകനും മകൾക്കുമെതിരെ ഉണ്ടായ അന്വേഷണത്തിൽ എന്താണ് സംഭവം. അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയി പറയണം, എൻ്റെ മകനോ മകൾക്കോ എതിരെ ഒരു ഏജൻസിയും നോട്ടീസ് അയച്ചിട്ടില്ല, സമൻസ് അയച്ചിട്ടില്ല എന്ന് കോൺഫിഡൻ്റ് ആയി പറയണം. അതല്ലാതെ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാമെന്ന് ശ്രമിക്കരുതെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ ഡി സമൻസ് ക്ലിഫ് ഹൗസിലെ അഡ്രസ്സിലേക്ക് വന്നതിൽ വിവാദങ്ങളും ആരോപണങ്ങളും എല്ലാം മുറുകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത്തരത്തിൽ മാധ്യമങ്ങൾ നൽകിയ വാർത്ത തെറ്റാണെങ്കിൽ ആ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ എന്തുകൊണ്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നില്ല എന്നാണ് Mathew Kuzhalnadan M L A ചോദിക്കുന്നത്. തന്റെ മകളെ പ്രതി മകനെ പ്രതി തനിക്ക് അഭിമാനമാണുള്ളത്, അവർക്കിത്തരത്തിൽ യാതൊരുവിധ നോട്ടീസുകളെയും നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പു പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം എന്ന് തന്നെയാണ് ഇപ്പോൾ Mathew Kuzhalnadan M L A പറയുന്നത്. മറ്റു വാർത്തകളിലേക്ക് തിരികെ എത്താം ഒരിടവേളയ്ക്ക് ശേഷം.